ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ആൽഫബറ്റ് ബീഡ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആൽഫബറ്റ് ബീഡ്സ് സ്റ്റോക്ക് തീർന്നതായിരുന്നു. അപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ആൽഫബറ്റ് ബീഡ്സ് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാറ്റലോഗിൽ ഇനി ഞാൻ ഇതിന്റെ ഫോട്ടോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ ഇട്ടാൽ എല്ലാവരും അറിയില്ല എന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യാതെ കരുതിയത്. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നത് ഒരു മോഡലാണ്, ഒക്കെ റൗണ്ട് ഷേപ്പിലുള്ളതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നടുക്ക് കളറ് വരുന്നുണ്ട് കേട്ടോ. പല കളേഴ്സും വരുന്ന പിന്നെ ലെറ്റേഴ്സും വരുന്ന നല്ലൊരു ടൈപ്പ് ആൽഫബറ്റ് ബീഡ്സാണ് റൗണ്ട് ഷേപ്പിലുള്ളത്. ഇതിന് മുപ്പത് ഗ്രാമിന് അമ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവും. മുപ്പത് ഗ്രാമിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ചോദിക്കുന്നവർക്ക് അതിന്റെ ഫോട്ടോ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അത്യാവശ്യം ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഗ്രാമായിട്ടാണ് തൂക്കി തരുന്നത്, അതുകൊണ്ട് തന്നെ ഏതൊക്കെ ലെറ്റേഴ്സാണ് പെടുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത് പ്രത്യേകം പറയാം. പിന്നെ എ ലെറ്റേഴ്സ് മാത്രമായിട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ മോഡലാണ്. ഇതിൽ നടുക്ക് കളറില്ല, വൈറ്റിൽ ഇങ്ങനെ പല കളറിലും ലെറ്റേഴ്സ് വരുന്ന ആൽഫബറ്റ് ബീഡ്സ് ആണ് കേട്ടോ. ഇത് എ മാത്രം ചോദിക്കുന്നുണ്ട് കുറേ പേര്, എ ലെറ്റേഴ്സ് മാത്രം. പക്ഷെ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാ ലെറ്റേഴ്സും ഉൾപ്പെടുന്ന ആൽഫബറ്റ് ബീഡ്സ് ആണ് എന്റെ കയ്യിലുള്ളത്. അപ്പം എന്റെ കയ്യിലുള്ള എല്ലാ ബീഡ്സും മുപ്പത് ഗ്രാമിന് അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നത് റൗണ്ട് ഷേപ്പിലുള്ള മുത്ത് ആണ്, മുത്താണ്. പിന്നെ അങ്ങനത്തെ ബീഡ്സാണ് കേട്ടോ. നമുക്ക് മാലയിലൊക്കെ കോർക്കാം, അതുപോലെ വയർ ഹെയർ ബാൻഡിൽ കോർക്കാം, ഒക്കെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം, ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ബീഡ്സാണിത്. ഇങ്ങനെ ഞാൻ കൂടുതലൊന്നും കണ്ടിട്ടില്ല ആരുടെടുത്തും. അത് പുതുതായി കണ്ടപ്പം ഈ മോഡൽ ഇറക്കിയതാട്ടോ. ഇത് മുപ്പത് ഗ്രാമിന് അമ്പത് രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ആൽഫബറ്റ് ബീഡ്സാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് സ്മൈലി ബീഡ്സാണ്. അപ്പോൾ ആൽഫബറ്റ് ബീഡ്സിന്റെ കളക്ഷന് അത്രയേ ഉള്ളൂ. വൈറ്റിൽ വരുന്ന ഇത്രയും മൂന്ന് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഈ കാണിക്കുന്നത് സ്മൈലി ബീഡ്സ് ആണ്. സ്മൈലി ബീഡ്സും വൈറ്റിൽ തന്നെയാണ് വരുന്നത്. പല കളറിലും ആയിട്ടുള്ള സ്മൈലി ബീഡ്സ് ആണ്. ഇതിന്റെ മൾട്ടി കളറൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് തീർന്നതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിന്റെ ആൽഫബറ്റ് ബീഡ്സ് മൾട്ടി കളർ വേണമെങ്കിലും അതുപോലെ സ്മൈലി ബീഡ്സൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതേപോലെയുള്ള വീഡിയോസിനായി എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.